പലർക്കുമുള്ള സംശയമാണ് സ്ക്രിപ്റ്റും സ്ക്രീൻ പ്ലേയും സെയിം ആണോ അല്ലെങ്കിൽ രണ്ടും രണ്ടാണോ എന്നുള്ളത്. ആ ഒരു പ്രശ്നം ഞാനിതാ ഇവിടെ വെച്ച് ക്ലിയർ ചെയ്ത് തരാം. ഒന്നാമത്തെ സ്ക്രിപ്റ്റ്, അതായത് നമ്മളുടെ ക്യാരക്ടേഴ്സ്, സിറ്റുവേഷൻസ്, കഥ, ഇതെല്ലാം ഒരു സിമ്പിളായിട്ടുള്ളൊരു നോട്ടിൽ അല്ലെങ്കിൽ സംഭാഷണങ്ങളടക്കം സിമ്പിളായിട്ടുള്ള രീതിയിൽ എഴുതുന്നതിനാണ് നമ്മൾ സ്ക്രിപ്റ്റ് എന്ന് പറയാം. പക്ഷെ നേരെ മറിച്ച് സ്ക്രീൻ പ്ലേ എന്ന് പറയുന്ന സമയത്ത് സ്ക്രീൻ പ്ലേ, തിരക്കഥ, അതായത് സ്ക്രീനിൽ കാണുന്നത് അല്ലേ, സ്ക്രീൻ പ്ലേ, അങ്ങനെയൊക്കെ നമുക്ക് ഉദ്ദേശിക്കാം. അതായത് നമ്മൾ എന്തൊക്കെ സ്ക്രീനിൽ കാണണം, അതിനു വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. അതായത് ഈ കഥയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, അതിനോടൊപ്പം തന്നെ ക്യാമറ ഷോട്ട് എവിടെ നിന്നാണ് വെക്കേണ്ടത്, ക്ലോസപ്പ് ആണോ മിഡ് റേഞ്ച് ആണോ അങ്ങനത്തെ കാര്യങ്ങളാണോ എന്നുള്ളതാണ് ഇവിടെ നോക്കുന്നത്. സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന സമയത്ത് ഇത് കൂടുതൽ യൂസ്ഫുൾ ആവുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രൊഡ്യൂസറിനോ ഡയറക്ടറിനോ കഥ കേൾപ്പിക്കുന്ന അല്ലെങ്കിൽ ആ സമയത്ത് വായിച്ചു കൊടുക്കുന്ന സമയത്ത് ഇത് കൂടുതൽ നന്നായിരിക്കും ആക്ടറിന് കൊടുക്കുന്ന സമയത്ത്. നേരെ മറിച്ച് സ്ക്രീൻ പ്ലേ എന്ന് പറയുന്ന സമയത്ത് നമുക്ക് യൂസ്ഫുൾ ആവുന്നത് എന്താണ്, ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് ആക്ടേഴ്സിന് കൊടുക്കുന്ന സമയത്ത് ഡയലോഗ്സ് ഏതാണ്, അല്ലെങ്കിൽ ടീം ക്രൂവിനെ ഗൈഡ് ചെയ്യാൻ. അതായത് സ്ക്രീൻ പ്ലേ എന്ന് പറയുന്നത് ബ്ലൂ പ്രിൻ്റ് ആണ്. അപ്പോൾ അത് അവർക്ക് കറക്റ്റായിട്ട് എന്താണ് ഷോട്ട്, എങ്ങനെയാണ് ആർട്ട് സെറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പരിപാടി വേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കും സ്ക്രീൻ പ്ലേയിൽ ഉണ്ടാവുക. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടോ? സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് നമ്മൾ സ്ക്രിപ്റ്റും ഡയറക്ഷനൊക്കെ പറയുന്ന ഒരു ഓൺലൈൻ കോഴ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എവിടെ നിന്നിട്ടും ഇത് പഠിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ യെസ് എന്നൊന്ന് ചായ കമൻറ്റ് ചെയ്താൽ മതി. ഡീറ്റെയിൽസ് ഇൻബോക്സിലേക്ക് ഞാൻ അയക്കാം. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ഹൃദയമാണ്, സ്ക്രീൻ പ്ലേ എന്ന് പറയുന്നത് നമ്മൾ ഏത് രീതിയിൽ അത് സ്ക്രീനിൽ കാണണം എന്നുള്ളതാണ്.